സ്നേഹമുള്ളവരെ, കൊടകര വിശുദ്ധ ഔസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള ഫൊറോനപ്പള്ളിയിൽ ഈ വരുന്ന മെയ് മാസം 4-ാം തീയതി വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ ആഘോഷിക്കുകയാണ്. മെയ് മാസം 4, 5 ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന തിരുനാൾ ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. തിരുനാളിനൊരുക്കമായി 9 ദിവസത്തെ നവനാൾ ഭക്തി ആചരിക്കുന്നു. ഏപ്രിൽ മാസം 25-ാം തീയതി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറയച്ചൻ കൊടിയേറ്റ കർമ്മം നിർവഹിക്കുകയും ആദ്യത്തെ ദിവസത്തെ വിശുദ്ധ കുർബാനയും തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് വ്യത്യസ്തരായ വൈദികർ വരികയും തിരുനാൾ സന്ദേശം നൽകുകയും വിശുദ്ധനെക്കുറിച്ചുള്ള സൽചിന്തകൾ പങ്കുവെക്കുകയും തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുകയും ചെയ്യുന്നു. വിശുദ്ധനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നീതിമാനെന്നാണ് വിശുദ്ധ ഗ്രന്ഥം ഉദ്ഘോഷിക്കുന്നത്. ഇടവകാംഗങ്ങൾക്ക് മാത്രമല്ല, ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും വിശുദ്ധ ഔസേപ്പിതാവ് വലിയ ഒരു അത്താണിയാണ്, ഒരു വിശ്വാസ കേന്ദ്രമാണ്. ഔസേപ്പിതാവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നവർ സന്തോഷത്തോടു കൂടിയാണ് തിരിച്ചു പോകുന്നത്. തിരുനാളാഘോഷത്തിന്റെ ദിവസം 4-ാം തീയതി 4 വിശുദ്ധ കുർബാനകളുണ്ട്. രാവിലെ 6:30-ന്, 8:30-ന്, 10:30-ന്, 3:45-ന്. അതിനുശേഷം തിരുനാൾ പ്രദക്ഷിണമാണ്. തിരുനാളിന്റെ എല്ലാ തിരുക്കർമ്മങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കും ഊട്ടുതിരുനാളിലേക്കും എല്ലാവരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.